നമസ്കാരം, ഞാൻ Lekshmi kanath. വളരെ വേദനയോടെയും അതിലേറെ ആശങ്കയോടെയും അതിലേറെ ധർമ്മരോഷത്തോടു കൂടിയുമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണം ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കാണുന്ന ഒരു ചിത്രമാണ്. നമ്മൾ ഹിന്ദുക്കളുടെ പരമപവിത്രമായ ആരാധനാ കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രമുറ്റത്ത് മതേതരത്വ നാടകം കാണിക്കാൻ വേണ്ടി മുസ്ലിം സഹോദരങ്ങളുടെ വിശുദ്ധമായ നോമ്പുതുറ സംഘടിപ്പിക്കാൻ ആരാണ് ക്ഷേത്ര അധികാരികൾക്ക് അധികാരം നൽകിയത്? ക്ഷേത്ര വിശ്വാസങ്ങളെ മാനിക്കാത്ത, ക്ഷേത്ര ആചാരങ്ങളെ മാനിക്കാത്ത ക്ഷേത്ര ഭരണാധികാരികൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്? ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്രം എന്നാണ് പ്രമാണം. അതിപുരാതനവും അതിഗഹനവുമായിട്ടുള്ള വാസ്തുവിദ്യയും തന്ത്രവിദ്യയും എല്ലാം ഉപയോഗിച്ച് ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ച് ഹിന്ദുക്കൾ ആരാധന നടത്തുന്ന ഇടമാണ് ക്ഷേത്രങ്ങൾ. ഊർജ കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളിൽ മതേതരത്വ നാടകമാടാൻ ആരാണ് ഈ ക്ഷേത്ര ഭരണാധികാരികൾക്ക് അധികാരം നൽകിയത്? ഹൈന്ദവ സമൂഹത്തെ ക്ഷയത്തിൽ നിന്ന് അഥവാ നാശത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഹൈന്ദവ സംസ്കാരത്തെ നശിപ്പിക്കാമെന്ന് പണ്ട് മുതലേ ഹിന്ദുവിരുദ്ധർക്കറിയാം. അമ്പലം എന്നാൽ മതിലല്ലേ, വിഗ്രഹം എന്നാൽ കല്ലല്ലേ എന്ന് പാടി നടന്നവരാണ് ഈ മതേതരത്വ നാടകം ഇപ്പോൾ നടത്തുന്നതും. ഓരോ സ്ഥലങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട്. തിരഞ്ഞെടുപ്പ് കാലങ്ങളിൽ മതേതരത്വ നാടകം കളിക്കാനുള്ള ഇടങ്ങളല്ല ക്ഷേത്രങ്ങൾ. അത് ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യവും പ്രസക്തിയുമുള്ള ഇടങ്ങളാണ്. അവിടെയല്ല ഇത്തരം കോപ്രായങ്ങൾ കാണിക്കേണ്ടത്. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ എന്നുള്ള ഒരു വരി കേട്ട് കാണും. അതുപോലെ ഈ മതേതരത്വ നാടകം ക്ഷേത്രങ്ങളോടല്ല വേണ്ടത്. ക്ഷേത്രങ്ങൾക്ക് പുറത്ത് പാർട്ടി ഓഫീസുകളടക്കം എത്രയോ ഇടങ്ങളുണ്ട്. അവിടെയെല്ലാം ക്ഷേത്രങ്ങളിലെ പ്രസാദം കൊണ്ടുപോയി ഈ മതേതരർക്ക് വിളമ്പി മതേതരത്വം തെളിയിക്കണം. അവരെല്ലാം ക്ഷേത്രപ്രസാദങ്ങൾ കഴിച്ച് നോമ്പ് തുറക്കുന്നതല്ലേ മതേതരത്വം? മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, അമ്മാവന് അടുപ്പിലും തുപ്പാം, മരുമകന് വളപ്പിലും പറ്റില്ല എന്ന്. അതുപോലെയാണ് ഇന്ന് ഹിന്ദുവിന്റെ അവസ്ഥ. ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ പോലും ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ച് നിലനിർത്താൻ ഇന്ന് ഹിന്ദുവിന് സാധിക്കുന്നില്ല. എന്തായാലും ഈ മതേതര കോപ്രായം ഒരുക്കിയ നവോത്ഥാനക്കാരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. വരുന്ന വിഷുവിന് ഇതുപോലെ തന്നെ ആചാരപ്രകാരം ശ്രീകൃഷ്ണ വിഗ്രഹമൊക്കെ വെച്ച് കണിയൊരുക്കി ഹിന്ദുക്കളെ പള്ളികളിൽ സ്വീകരിക്കുക. അതുപോലെ ആറ്റുകാൽ പൊങ്കാല പോലെയുള്ള ഉത്സവങ്ങൾ വരുമ്പോൾ പള്ളികളിലെല്ലാം അടുപ്പുകൂട്ടി മതേതരത്വത്തിന് പൊങ്കാലയിടുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.